ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ട് ഒരു ചെറിയ ഫാമിലിക്കൊക്കെ ചെറിയ ബഡ്ജറ്റിൽ താമസിക്കാൻ പറ്റിയ നല്ലൊരു വീട്. ഫസ്റ്റ് വന്നിട്ട് ഇത് എവിടെ വീടെന്ന് പറഞ്ഞുതരാം. ഇത് വരുന്നത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിൽ കരിമ്പുഴ പഞ്ചായത്ത്, karakurussi കരിമ്പുഴ പഞ്ചായത്തിലാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി വീടാണ്. ഇതിലെത്ര പറഞ്ഞാൽ 5 സെന്റ് സ്ഥലമുള്ളത് കേട്ടോ. അതിൽ മൊത്തം വരുന്ന 5 സെന്റ് സ്ഥലവും 800 സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ല 3 ബെഡ്റൂമുള്ള നല്ല അടിപൊളി വീട്. 3 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡാണ്, ഒരു ബെഡ്റൂം കോമൺ ആയിട്ട് പുറത്തുണ്ട് കേട്ടോ. പിന്നെ പൈപ്പിൻ്റെ വെള്ളമാണ്. വെള്ളമൊക്കെ ഇഷ്ടം പോലെ, വെള്ളം ഒരിക്കലും പറ്റാത്തൊരു, അതായത് ഒരിക്കലും വെള്ളത്തിന് ബുദ്ധിമുട്ട് വരില്ല. എപ്പോഴും വെള്ളം സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഏരിയയാണ്. ഓക്കെ, അപ്പോൾ ഇതിന് പാർട്ടി ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ 15 ലക്ഷം രൂപയാണ്. ഫൈനൽ പ്രൈസ് 15 ലക്ഷം രൂപ. ഓക്കെ, അപ്പോൾ ചെറിയൊരു പാർട്ടിക്കൊക്കെ പറ്റിയൊരു വീടാണ്. ഓക്കെ, നമുക്ക് ബസ് റൂട്ടിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം 400 മീറ്റർ നടക്കാവുന്ന ദൂരമുള്ളൂ ഈ വീട്ടിലേക്ക്, പ്രോപ്പർട്ടിക്ക് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ ഉള്ളവർ നമുക്കെന്ത് ചെയ്യാം, ഈ നമ്പറായിട്ടൊന്ന് ബന്ധപ്പെടണേ. 9605637221. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഹെൽപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇത് പരമാവധി ഷെയർ ചെയ്യണം. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ടവർക്ക്, അതായത് ഇത്രയും അർജൻറ്റ് വേണ്ടവർക്ക് ആർക്കാച്ചാൽ അവർക്ക് എത്തിപ്പെടാൻ കേട്ടോ, ചെറിയ പാർട്ടിക്കാർക്ക് എത്തിപ്പെടാൻ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ പരമാവധി ഷെയർ ചെയ്യാം. Okay, thank you. പിന്നെ അതുപോലെ തന്നെ ഇത് ദാ സ്റ്റെയർ കേസ് സൈഡിൽ എല്ലാ സൈഡെല്ലാം കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡ് ഭാഗമാണ്, സ്റ്റെയർ സൈഡിലുണ്ട്. ഇതേ തൊട്ടപ്പുറത്ത് വീടുണ്ട്, ഫ്രണ്ടിൽ കൂടെ പഞ്ചായത്ത് റോഡ്, ഓപ്പോസിറ്റ്.